Hi friends, welcome back to Mazhathulli creations. Meghanathan ചില തെറ്റിദ്ധാരണകളോടെ അച്ചൂട്ടന് ചോക്ലേറ്റും കൊടുത്ത് സ്കൂളിൽ നിന്നും തിരികെ പോകുന്നുണ്ട്. അച്ചൂട്ടന്റെ അമ്മ ഗീത ടീച്ചർ എന്ന് തെറ്റിദ്ധരിച്ചാണ് മേഘനാഥൻ പോകുന്നത്. ഇതൊക്കെ കേട്ട് ഗീത ടീച്ചർ അച്ചൂട്ടനോട് പറയുന്നുണ്ട്, നിന്റെ മേഘൻ സാറ് ആളൊക്കെ കൊള്ളാം, പക്ഷേ എന്നോട് എന്താ പറഞ്ഞത്? ഞാൻ നിന്റെ അമ്മയല്ല ടീച്ചറാണെന്ന് ആ അങ്കിളിന് മനസ്സിലായില്ലേ? ആളിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ടീച്ചർ ചോദിച്ചപ്പോൾ അച്ചൂട്ടൻ പുഞ്ചിരിയോടെ പറയുന്നുണ്ട്, ആ അങ്കിളിന് ഒരുപാട് മനപ്രയാസമുണ്ട് ടീച്ചറെ. അങ്കിളിന് ഒരു മകനുണ്ടായിരുന്നു. ആ കുട്ടിയായിരുന്നപ്പോഴേ അങ്കിളിന് ആ കുട്ടിയെ നഷ്ടപ്പെട്ടിരുന്നു. അതിന്റെ സങ്കടത്തിലാ അങ്കിള് ജീവിക്കുന്നത്. അതുകൊണ്ട് കൂടിയാ അങ്കിളിന് എന്നെ ഇത്രയ്ക്കിഷ്ടം. ആ മകന് എന്റെ പ്രായം അത്രേ. ഓ പാവം മനുഷ്യൻ, ബാ നമുക്കെന്തായാലും ക്ലാസ്സിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അച്ചൂട്ടനെ കൊണ്ട് ടീച്ചർ ക്ലാസ്സിൽ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിൽ സീതമ്മയും ആരതിയും ആര്യയും അവിടെ ഇരുന്ന് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അരികിൽ തന്നെ നിന്ന് ക്യാരറ്റും തിന്നുകൊണ്ട് നിൽക്കുകയാണ് ഹരി. ആരതി ചില കാര്യങ്ങൾ ആലോചിച്ചിരുന്നു കൊണ്ടാണ് ഉള്ളി അരിയുന്നത്. അത് കണ്ട് സീതമ്മ പറയുന്നു, ആരതി നീ ഇങ്ങനെ ഉറങ്ങി ഉറങ്ങിയിരിക്കാതെ ആ ഉള്ളി ഒന്ന് തൊലിച്ചെടുത്ത്. മുരളിയാണെങ്കിൽ അവിടെ ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് ആരതിയെ നോക്കുന്നുണ്ടായിരുന്നു. ആരതി ദേഷ്യത്തോടെ മുരളിയെയും നോക്കുന്നുണ്ട്. അവിടെ എല്ലാവർക്കും ലൈം ജ്യൂസുമായി എത്തുകയാണ് പുഷ്പൻ. ആഹാ, അപ്പോ ഉത്സാഹ കമ്മിറ്റിക്കാർ പണി ആരംഭിച്ചു അല്ലേ എന്ന് പുഷ്പൻ ചേട്ടൻ പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് എല്ലാവർക്കും ലൈം ജ്യൂസ് കൊടുക്കുന്നുണ്ട്. ശരി, അപ്പോ ഞാൻ എല്ലാവരോടുമായി ഒരു കാര്യം ചോദിക്കാം. ഈ മാംഗല്യഭോജനം മാംഗല്യഭോജനം എന്ന് പറഞ്ഞ ആരൊക്കെ കേട്ടിട്ടുണ്ട്? ആരും കേട്ടിട്ടില്ല എന്ന് ഹരി പറഞ്ഞപ്പോൾ എന്നാ കേട്ടോ, നവവധുക്കൾ, അതായത് പുതുപുത്തൻ ഭാര്യമാര് സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം സ്വന്തം ഭർത്താവിന് വിളമ്പിക്കൊടുക്കുന്നു. അതുവഴി ഭാര്യയുടെ കൈപുണ്യം ഭർത്താവിന് ബോധ്യപ്പെടണം. അതാണ് ഈ മാംഗല്യഭോജനം. മനസ്സിലായോ? ഓ അങ്ങനെ ഇതൊക്കെ കണ്ടുപിടിച്ചവന്മാരെ സമ്മതിക്കണം. വേറെ ഒരു പണിയും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു കാരണവന്മാർക്ക് എന്ന് ഹരി പറഞ്ഞതും എല്ലാവരും ചിരിക്കുന്നു. എന്നാൽ ആരതി മാത്രം ചിരിക്കുന്നില്ല. അങ്ങനെ പരിഹസിക്കുകയൊന്നും വേണ്ട. ഭാര്യ ഭർത്താവിന്റെ മനസ്സിലേക്ക് കടക്കുന്നത് അവരുടെ വയറ്റിലൂടെയാണെന്ന് പണ്ടുള്ള ഇതേ കാരണവന്മാര് പറഞ്ഞിട്ടുണ്ട്. സത്യമാണത്. നല്ല ഭക്ഷണം ഉണ്ടാക്കിയാൽ തന്നെ കുടുംബത്തിൽ ഒരുമാതിരി സമാധാനമുണ്ടാകും. അതിന് വലിയ സാമർഥ്യമൊന്നും വേണ്ട. പാചകം ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായാൽ മാത്രം മതി. പക്ഷേ മനസ്സുണ്ടാവണമെന്ന് മാത്രം, അതാണ് പ്രധാനം എന്നൊക്കെ സീതമ്മ ആരതിയെ നോക്കി പറയുന്നുണ്ട്. അപ്പോഴേ എപ്പോഴാ ഈ മാംഗല്യഭോജനം ഉണ്ടാക്കേണ്ടത് എന്ന് ആര്യ ചോദിക്കുന്നു. എവിടെ ഇപ്പോ രണ്ട് കല്യാണങ്ങളല്ലേ നടന്നിട്ടുള്ളൂ. ഒരു കപ്പിൾസ്, അതിൽ ഒരു കപ്പിൾസ് സ്ഥലത്തില്ല, അവര് വരണം. എങ്ങനെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ഏട്ടനും ഏട്ടത്തിയും ഇപ്പോ വരില്ലേ എന്ന് ഹരി ചോദിക്കുന്നു. വരും, അച്ചുവിനെ സ്കൂളിൽ വിട്ടിട്ട് വരാനുള്ള സമയം കഴിഞ്ഞല്ലോ. അവര് വേറെ എവിടെയെങ്കിലും കയറി കാണും. എന്തായാലും അഞ്ജലിയും പ്രസാദും വന്നാൽ മാത്രമേ മാംഗല്യഭോജന പാചകം തുടങ്ങാൻ സാധിക്കൂ. ആ സമയം അവിടേക്ക് രണ്ടുപേരും സ്കൂട്ടറിൽ വരുന്നുണ്ട്.
എന്നാൽ സ്കൂട്ടറിൽ നിന്നും ഇറങ്ങിയ രാധയുടെ മുഖം വല്ലാണ്ടിരിക്കുന്നുണ്ട്. ഒരു ബോധവുമില്ലാത്ത മട്ടിൽ ആ ഹെൽമറ്റ് അവിടേക്ക് വെക്കുകയാണ്. എന്നാൽ പെട്ടെന്നത് തറയിലേക്ക് വീഴുന്നു. അത് കൃഷ്ണൻ ശ്രദ്ധിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രാധ അതെടുത്ത് സോറി പ്രസാദേട്ട എന്ന് പറഞ്ഞ് അത് കണ്ണാടിയിലേക്ക് വെച്ചിട്ട് പോവാൻ തുടങ്ങിയപ്പോൾ അഞ്ജലി എന്ന് പറഞ്ഞ് കൃഷ്ണൻ രാധയെ വിളിക്കുന്നുണ്ട്. സ്കൂളിന്റെ നടയിൽ വെച്ച് ഞാൻ ശ്രദ്ധിക്കുന്നു, അച്ചുട്ടന് കളർ ബോക്സ് വാങ്ങി ഞാൻ തിരികെ വരുമ്പോൾ താൻ പരിഭ്രമത്തോടെ റോഡിലേക്ക് വരുന്നു. ആരെയോ കണ്ട് പേടിച്ചതുപോലെ. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്ന് എത്തുന്നത് വരെ കമാന്നൊരക്ഷരം താൻ എന്നോട് മിണ്ടിയിട്ടില്ല. ഇപ്പോ പരിസരബോധമില്ലാതെ സ്വയം നഷ്ടപ്പെട്ട് കൈക്ക് ബലം പോലുമില്ലാത്ത അവസ്ഥ. എന്തു പറ്റി തനിക്ക്? അത് കേട്ട് രാധ പറയുന്നു, സോറി പ്രസാദേട്ടാ, ഞാൻ എന്തൊക്കെയോ ചിന്തിച്ച് നടക്കുമായിരുന്നു, പെട്ടെന്ന് ചിന്തിച്ചില്ല. അതെ, അതാണ് പ്രശ്നം. അഞ്ജലി എന്തൊക്കെയോ മനസ്സിലിട്ടിരിക്കുന്നു. ഇതിന്റെ പേരിൽ എന്തൊക്കെയോ ടെൻഷൻ ആവുന്നുണ്ട് താൻ. ഞാനിതൊന്നും അറിയുന്നില്ല. തന്നെ ഇങ്ങനെ ഭാരപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യം മനസ്സിലുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്തൂടെ തനിക്ക്? അങ്ങനെ ഷെയർ ചെയ്താൽ എല്ലാവരുടെയും ടെൻഷൻ ഒഴിവാവും. അഞ്ജലിയുടെ ക്ഷേമവും സന്തോഷവും ആഗ്രഹിക്കുന്ന ഒരാളല്ലേ ഞാൻ. എന്നോടെങ്കിലും എല്ലാം തനിക്ക് തുറന്നു പറഞ്ഞൂടെ? ഇതെല്ലാം കേട്ട് രാധ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല പ്രസാദേട്ടാ, പിന്നെ ചില പ്രശ്നങ്ങളുണ്ടത് ഞാനത് നേരത്തെ പ്രസാദേട്ടനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. സമയമെത്തുമ്പോൾ എല്ലാം തുറന്ന് പറയാന്ന്, പ്ലീസ് എനിക്ക് കൂടുതൽ പ്രഷർ തരരുത്, ഞാൻ ഡൗൺ ആയി പോകും. കൃഷ്ണൻ പറയുന്നു, ശരി ശരി, എല്ലാം അഞ്ജലിയുടെ ഇഷ്ടം, ഞാനായിട്ട് തന്നെ ഇനി ഡൗൺ ആക്കുന്നില്ല. കല്യാണ പിറ്റേന്ന് എന്തൊക്കെയോ കലാപരിപാടികൾ പുഷ്പേട്ടൻ ഒരുക്കുന്നുണ്ട്. ബാ, നമുക്ക് അകത്തേക്ക് കയറാം. മടിച്ചു നിന്ന രാധയെ വാ കുട്ടി എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ് കൃഷ്ണൻ. അവരെ കണ്ടപ്പോഴാണ് അകത്തിരുന്നവർക്ക് സന്തോഷമാകുന്നത്. ആഹാ, നിങ്ങൾ കൊള്ളാം കേട്ടോ, അവിടെ സ്കൂൾ വരെ പോയിട്ട് വരാൻ ഇത്രയും സമയം എടുക്കുമോ എന്ന് സീതമ്മ. അവിടെ ചെന്നപ്പോഴേ ചില മറ്റ് ആവശ്യങ്ങളൊക്കെ ഉണ്ടായി. വരുന്ന വഴിക്ക് പ്രസാദേട്ടൻ ഒരു കടയിലും കയറി. അങ്ങനെയാ സീതമ്മയെ താമസിച്ചത് എന്ന് രാധ പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, ആ സാരമില്ലേ, പോട്ടെ, അരിയിലൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി നവവധുക്കളുടെ റോളാണ്. രണ്ടുപേർക്കും അടുക്കളയിലേക്ക് പ്രവേശിച്ച് മാംഗല്യഭോജനം ഒരുക്കാം എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ ശരി പുഷ്പം ചേട്ടാ എന്ന് പറഞ്ഞ് ആ സാധനങ്ങളൊക്കെ എടുത്ത് കിച്ചണിലേക്ക് പോവുകയാണ് രാധയും സീതമ്മയും ആര്യയും ഒക്കെ. പിന്നെ കുറച്ച് സാധനവുമായി ഹരിയും പോകുന്നുണ്ട്. ഇതേ സമയം ഇടയ്ക്കിടയ്ക്ക് ഈ പുഷ്പൻ ഹരിയെയും മുരളിയെയും ആരതിയും നോക്കുന്നുണ്ട്. ആരതി മാത്രം അവിടെ മടിച്ചിരുന്നപ്പോൾ ആരതിയും കൂട്ടിക്കൊണ്ട് പോവുകയാണ് പുഷ്പൻ. ആരതി ഇതിന് വഴങ്ങി കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു താല്പര്യവുമില്ല ആരതിക്ക്. ഇടയ്ക്കിടയ്ക്ക് ഈ ആരതി ദേഷ്യത്തോടെ മുരളിയെ നോക്കുമ്പോൾ മുരളിയും ആരതിയെ നോക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മുരളി ഒരു പാവമാണ്, ഒരു അഹങ്കാരിയായ പെൺകുട്ടിയാണ് ഈ ആരതിയും. ചേച്ചിക്ക് വേണ്ടി മാത്രം ഇങ്ങനെയൊക്കെ നിന്നു കൊടുക്കുന്നു എന്ന് മാത്രം. മാംഗല്യഭോജനത്തിന്റെ ചിട്ടവട്ടങ്ങളൊക്കെ സീതയും ആരി കൂടി ചെയ്യട്ടെ, ഞാനും കൂടി സഹായിക്കാമെന്ന് പുഷ്പം പറയുന്നുണ്ട്. നവവധുക്കളായ അഞ്ജലിയും ആരതിയും ചെയ്യേണ്ടത് സതീദേവിയുടെ പ്രധാന ഐറ്റമായ പായസം ഉണ്ടാക്കലാണ്. ഇരുവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വേണം തന്റെ ഭർത്താവിനു വേണ്ടി രുചികരമായ പായസം ഉണ്ടാക്കാൻ.
നിങ്ങളുണ്ടാക്കുന്ന സ്പെഷ്യൽ പായസം നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് സ്പെഷ്യൽ ആയിരിക്കും. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ ശരി പുഷ്പൻ ചേട്ടാ, പറഞ്ഞതെല്ലാം മനസ്സിലായെന്ന് രാധ. എന്താ ആരതി ഒന്നും മിണ്ടാത്തതെന്ന് പുഷ്പൻ ചേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. കേട്ടോ എന്നാരതി. എന്നാ പിന്നെ ബാക്കിയുള്ളവർ സാധനങ്ങളൊക്കെ എടുത്ത് അപ്പുറത്തെ അടുപ്പിലേക്ക് വന്നോളൂ എന്ന് പുഷ്പൻ ചേട്ടൻ വീണ്ടും പറയുന്നുണ്ട്. അഞ്ജലിയും ആരതിയും ഇവിടെ പായസം റെഡിയാക്കട്ടെ എന്നും പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ സാധനങ്ങളൊക്കെ എടുത്ത് അപ്പുറത്തേക്ക് പോകുന്ന സമയം ഹരി മാത്രം അവിടെ നിൽക്കുന്നു. പുഷ്പൻ ചേട്ടനാണെങ്കിൽ ഹരിയെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നുണ്ട്, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞു. അത് പുഷ്പൻ ചേട്ടാ, തേങ്ങാപ്പാൽ പിഴിയാനോ കടുക് വറുക്കാനോ മുളക് പറിക്കാൻ മുളകിനോ ഉപ്പ് നോക്കാനോ ഒക്കെ ഞാനും കൂടി ഒന്ന് സഹായിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ഹരി വളരെ മയത്തോടെ പറയുന്നുണ്ട്. അത് വേണ്ട, ബാക്കിയൊക്കെ ചെയ്യാൻ അവർക്കാവുമെങ്കിലേ മുളക് പിക്കലും ഉപ്പ് നോക്കലും അവർ തന്നെ ചെയ്തോളും, നീ പുറത്തു പോയേ, അല്ലെങ്കിൽ ചട്ടുകം പഠിപ്പിച്ച് നിന്റെ ചന്തി വെക്കും, ഇറങ്ങട വെളിയിൽ എന്ന് പറഞ്ഞ് പുഷ്പൻ ചേട്ടനാണെങ്കിൽ ഹരി അവിടെ നിന്നും ഓടിച്ചു വിടുന്നു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാധയും ആരതിയും. ഇതേ സമയം വീടിന്റെ ആ ഉമ്മറപ്പടിയിലിരുന്ന് സങ്കടത്തോടെ ഇരിക്കുകയാണ് മുരളി. കൃഷ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. മുരളിയുടെ ഈ സങ്കടം കാണുന്നു. മുരളി വിളിക്കുന്നുണ്ട്, നീ എന്താടാ ഇവിടെ വന്നിരിക്കുന്നേ? ഞാൻ വെറുതെ എന്നൊക്കെ മുരളി പറഞ്ഞപ്പോൾ ബാ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ മുരളിയെ വിളിക്കുന്നുണ്ട്. ഇഷ്ടങ്ങൾ ഏകപക്ഷീയമാവുമ്പോൾ ദുഃഖങ്ങൾ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പോഴും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടല്ല, ഇഴിഞ്ഞിടകലർന്ന് വേണം പരിഹാരമുണ്ടാക്കാൻ. ചിരിച്ചുകൊണ്ട് മുരളി പറയുന്നു, ഏട്ടനെന്താ എന്നെ വിളിച്ചു നിർത്തി സാഹിത്യം പറയുന്നത്? സാഹിത്യമല്ല, സത്യം. പറയുന്ന ഭാഷയ്ക്ക് മാറ്റമുണ്ടെന്നേ ഉള്ളൂ. നിന്റെ സാഹചര്യങ്ങൾ എനിക്ക് മനസ്സിലാവും. ആരതിയോടുള്ള നിന്റെ ഇഷ്ടം അത് കലർപ്പില്ലാത്തതാണ്. പക്ഷേ അതിന്റെ മാറ്ററിയാനുള്ള പക്വത അവൾക്ക് ആയിട്ടില്ല എന്ന് കരുതിയാൽ മതി. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഈ സ്വഭാവങ്ങളൊക്കെ മാറ്റി അവൾ നിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങും, അത് എനിക്ക് ഉറപ്പാണ്. മുരളി പറയുന്നു, സാരമില്ല ഏട്ടാ, ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അതെ, ആ ശ്രമം വിജയിക്കും. പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, രണ്ട് കൈ ചേർത്തടിച്ചാലേ ശബ്ദം ഉണ്ടാവൂ എന്ന്. അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ അതേ നാണയത്തിൽ നീയും തിരിച്ചടിച്ചാൽ പ്രശ്നം ഒരിക്കലും പരിഹരിക്കപ്പെടില്ല. എന്നാൽ നീ ഒന്ന് ക്ഷമിച്ചു കൊടുത്താൽ നീരസങ്ങൾ പതിയെ കെട്ടടങ്ങും. ഒരു കൈ വീശി വീശി ക്ഷീണിക്കുമ്പോൾ അവളും അടങ്ങും, അത്ര തന്നെ. ദാ ഇതൊരു കൊച്ചു സമ്മാനമാണ്. ഇന്ന് മംഗല്യ ഭോജനം ഉണ്ടാക്കി അവൾ നിനക്ക് സമ്മാനമായി തരുമ്പോൾ അവൾക്കൊരു സമ്മാനമായി നീ ഇത് അവൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് അത് മുരളിയുടെ കയ്യിൽ കൃഷ്ണൻ വെച്ചു കൊടുക്കുന്നു. സന്തോഷത്തിന്റെ ദിവസങ്ങൾ വൈകില്ല എന്ന് തന്നെ വിശ്വസിക്കാം. നല്ലത് പ്രതീക്ഷിച്ചാൽ നല്ലത് നടക്കും. നമുക്ക് നല്ലത് തന്നെ പ്രതീക്ഷിക്കാം, എന്താ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണൻ പോയപ്പോൾ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് മുരളി. ഏട്ടൻ തന്ന ആ സമ്മാനം നോക്കുന്നുണ്ട്. അതൊരു റിംഗ് ആണ്. അത് നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട് മുരളി. എന്നാൽ അതിന്റെ അവസാനം എങ്ങനെയായിരിക്കും എന്ന് അറിയില്ലല്ലോ. ഇതേ സമയം ആരതിയും രാധയും അവരുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി പായസം ഉണ്ടാക്കുന്നുണ്ട്. രാധ സന്തോഷത്തോടെ ഉണ്ടാക്കും. ആരതി എങ്ങനെ പണി കൊടുക്കാം എന്ന മട്ടിൽ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടുപേരും രണ്ട് തരത്തിലുള്ള പായസമാണ് ഉണ്ടാക്കുന്നത്. സീതമ്മ അവിടേക്ക് വന്നിട്ടുണ്ട്. ഒരാണും പെണ്ണും കൂടി ഒരുമിച്ച് ജീവിക്കുമ്പോൾ പരസ്പരമുള്ള ഇഷ്ടവും കരുതലും വിശ്വാസവുമാണ് അത്യാവശ്യം.
അതുണ്ടെങ്കിൽ ഒരാളുടെ കൈ മുറിഞ്ഞാൽ അയാളുടെ മനസ്സ് നീറും. നിന്റെ കണ്ണിൽ മണ്ണ് വീണാൽ അവന്റെ കണ്ണിൽ കരട് തടയും. അതാണ് അതിന്റെ സത്യം. അത് കേട്ട് ആരതി പറയുന്നു, എന്റെ മനസ്സിൽ തീ പിടിച്ചാലോ സീതമ്മ എന്ന്. സീതമ്മ അതിനും വ്യക്തമായൊരു ഉത്തരം കൊടുക്കുന്നുണ്ട്. നിന്റെ മനസ്സിൽ തീ പിടിച്ചാൽ അവന്റെ കണ്ണിൽ മഴ പെയ്യുമെന്ന്. ആരതി, ആ മഴ മതി നിന്റെ മനസ്സിലെ തീ കെടുത്താനായിട്ട്. എന്തായാലും തൽക്കാലം നീ ഇപ്പോ അടുപ്പിലെ തീ പാകത്തിനാക്കിയിട്ട് പായസമുണ്ടാക്കി അവന് കൊടുക്കാൻ നോക്ക്. അവന്റെ നാവിലൂറുന്ന മധുരമാണ് നിന്റെ മനസ്സിൽ പ്രേമമായിട്ട് വരാൻ പോകുന്നത്. എന്നാൽ ആരതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവന് ഞാൻ മധുരമൂറുന്ന പായസം തന്നെ കഴിപ്പിക്കും. പായസം കഴിപ്പിച്ച് കഴിപ്പിച്ച് നിന്റെ പ്രേമം അങ്ങ് ഉണർത്തും. എല്ലാവരും കാത്തിരുന്നാ മതി. രണ്ടുപേരെയും ശ്രദ്ധിക്കുകയാണ് സീതമ്മ. കഴിഞ്ഞെങ്കിൽ തീ അണച്ചോളൂ എന്നും സീതമ്മ പറയുന്നു. പായസം ഇപ്പോൾ തന്നെ കൊടുക്കണോ സീതമ്മ എന്ന് രാധ ചോദിച്ചപ്പോൾ വേണ്ട, ഊണ് വിളമ്പിയതിന് ശേഷം കൊടുത്താൽ മതി. അഞ്ജലി വെച്ച പായസം പ്രസാദിനും ആരതിയുടെ പായസം മുരളിക്കും. ഇപ്പോ അത് അടച്ചു വെച്ചേക്കേ എന്ന് പറഞ്ഞ് സീതമ്മ അങ്ങോട്ടേക്ക് പോകുന്നു. രണ്ടുപേരും പായസം അടച്ചു വെച്ചിട്ട് സീതമ്മയ്ക്കൊപ്പം പോകുന്നുണ്ട്. എന്നാൽ ആരും കാണാതെ ആരതി അവിടേക്ക് വരികയും ആരതിയുടെ പായസത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഇരുന്ന ഉപ്പെടുത്ത് ആ പായസത്തിലേക്ക് ഇടുകയാണ് ആരതി. കുറച്ചധികം ഇടുന്നുണ്ട്. എന്നിട്ട് ആ പായസം മിക്സ് ചെയ്ത് വെക്കുന്നു. അത് രുചിച്ചു നോക്കിയിട്ട് ആരതിക്ക് പോലും അത് ഇഷ്ടമാവുന്നില്ല. അത്രയ്ക്ക് ഉപ്പാണ് ആരതി ആ പായസത്തിലേക്ക് ഇട്ടിരിക്കുന്നത്. അവൻ്റെ ഒരു പ്രേമവും കരുതലും മണ്ണാം കേട്ടയും അവൻ തന്നെ സ്വയം അനുഭവിച്ചാൽ മതി, എനിക്കെങ്ങും വേണ്ട എന്ന് പുഞ്ചിരിയോടെ ആരതി മനസ്സിൽ വിചാരിച്ചിട്ട് പായസം അടച്ചു വെച്ച് ആരതി അപ്പുറത്തേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് മേഘനാഥന്റെ വീട്ടിലേക്ക് ഒരാൾ വന്നിരിക്കുന്നു. മേഘനാഥനെ അയാൾ കാത്തിരിക്കുന്നുണ്ട്. മണിച്ചൻ അയാൾക്ക് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ സമയം മേഘനാഥൻ അവിടേക്ക് എത്തി. മേഘനാഥനെ കണ്ടപ്പോൾ ഒരു ബഹുമാനത്തോടെ അയാൾ എണീറ്റേക്ക് നിൽക്കുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ നമസ്കാരവും പറയുന്നു. ആരാണ് മനസ്സിലായില്ല എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ, സാർ ഞാൻ മാത്യൂസ് മോനായി, എക്സ് മേയർ ഉപേന്ദ്രവർമ്മ സാറിന്റെ PS ആണ്. മേഘനാഥൻ അയാൾക്ക് കൈ കൊടുക്കുന്നുണ്ട്. വന്നിട്ട് നേരം കുറേയായി, സാറിനെ നേരിട്ട് കണ്ടിട്ടേ പോകൂ എന്ന് നിർബന്ധം. ചായ കൊടുത്തോ കുടിച്ചു എന്നൊക്കെ മണിച്ചൻ പറയുന്നുണ്ട്. വരൂ മിസ്റ്റർ മാത്യൂസ്, ഇരുന്ന് സംസാരിക്കാമെന്ന് മേഘൻ പറയുന്നു. സാർ എനിക്ക് ഉടനെ പോകണം, ഇപ്പോൾ തന്നെ താമസിച്ചു. ഒരു ഫംഗ്ഷന്റെ സ്വീകരണത്തിനുള്ള ഒരു കുറിയാണത്. അത് അദ്ദേഹത്തിന് കൊടുക്കുകയാണ് ഈ മാത്യൂസ്. വർമ്മ സാറിന്റെ നേതൃത്വത്തിൽ യുവ സംരംഭകർക്കുള്ള ഒരു അവാർഡ് സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ ഒരു ഫംഗ്ഷനാണിത്. മേഘൻ പറയുന്നു, OSS ആ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കണമെന്ന് സാറ് പറഞ്ഞിരുന്നു. എത്ര എതിർത്തിട്ടും അദ്ദേഹം സമ്മതിച്ചില്ല. അതേ സാർ, നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ മീറ്റിംഗ് ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. സാറ് ഗസ്റ്റായിട്ട് പങ്കെടുക്കണം. ആ ഫംഗ്ഷന്റെ ഇൻവിറ്റേഷൻ കാർഡാണിത്. നേരിട്ട് കൈ തന്നെ കൊടുത്തേ പറ്റൂ എന്ന് സാറ് നിർബന്ധം പറഞ്ഞിരുന്നു. വർമ്മ സാറ് സാറിനെ വിളിക്കും എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ഇപ്പോൾ തന്നെ സാറിനെ വിളിച്ച് സംസാരിച്ചോളാമെന്ന് മേഘനും പറയുന്നു. അങ്ങനെ അയാൾ അവിടുന്ന് പുറത്തേക്ക് പോയി. എന്നാൽ മേഘനാഥന് പെട്ടെന്ന് ആ കാർഡ് ആ കുറിയിൽ നിന്നും എടുക്കാൻ സാധിച്ചില്ല. പിന്നെ എടുത്തപ്പോൾ ഒരു കുറച്ച് ഭാഗം കീറിയിരിക്കുന്നു. ഒരാളുടെ ഭാഗമാണ് കീറിയിരിക്കുന്നത്. പ്രസാദിനും അഞ്ജലിക്കുമാണ് ഈ അവാർഡൊക്കെ ഉള്ളത്. അവരുടെ രണ്ടുപേരുടെയും പിക്ചർ അതിലുണ്ടായിരുന്നു. അഞ്ജലിയുടെ രാധയുടെ ആ മുഖമുള്ള ഭാഗമാണ് കീറിപ്പോയത്. പ്രസാദും അഞ്ജലിയും.
എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഈ മണിച്ചൻ പറയുന്നുണ്ട്, അത് നമ്മുടെ അച്ചൂട്ടന്റെ അമ്മയും അച്ഛനും അല്ലേ എന്നൊക്കെ. സാറ് പോകുന്നില്ലേ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും പോകും, വർമ്മ സാറ് ക്ഷണിച്ചാൽ പിന്നെ പോകാതിരിക്കാൻ സാധിക്കില്ല, ഇത് ഞാൻ സന്തോഷത്തോടെ പോകും, നീ ഈ ഡേറ്റും ടൈമൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ എന്ന് പറഞ്ഞ് ആ ഇൻവിറ്റേഷൻ കാർഡ് മണിച്ചനെ ഏൽപ്പിച്ചിട്ട് മേഘനാഥൻ മുകളിലേക്ക് കയറി പോകുന്നു. ഏപ്രിൽ 5-ാം തീയതിയാണത്. ഇതേസമയം കൃഷ്ണന്റെ വീട്ടിൽ എല്ലാവർക്കും ഊണ് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇലയൊക്കെ വെച്ച് അതിൽ കുറച്ച് വിഭവങ്ങളൊക്കെ വിളമ്പി വെച്ചിരിക്കുന്നു. ബാക്കി കറികളുമായിട്ട് ആര്യയും സീതമ്മയും ഹരിയും അവിടേക്ക് വരുന്നുണ്ട്. സീതമ്മ അകത്തേക്ക് പോയപ്പോൾ ഒളിക്കണ്ണോടെ ഇടയ്ക്കിടയ്ക്ക് ആര്യ ഹരിയെ ഒന്ന് നോക്കുന്നുണ്ട്, ചെറു പുഞ്ചിരിയും. അവിടേക്ക് നവദമ്പതികൾ വരുന്നു, കൂടെ പുഷ്പൻ ചേട്ടനുണ്ട്. ഇതൊക്കെ കണ്ട് പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, സൂപ്പർ, എല്ലാം റെഡിയായല്ലോ, ആരെവിടെ, ആദ്യം നവദമ്പതിമാർ വന്നിരിക്കട്ടെ, മടിക്കാതെ ഇരുന്നോളൂ എന്നൊക്കെ പുഷ്പൻ പറയുന്നുണ്ട്. അതുപോലെ അവർ രണ്ടുപേരും അവിടെ വന്ന് നിന്നപ്പോൾ പുഷ്പൻ പറയുന്നു, ഭാര്യമാർ ഭർത്താവിന്റെ ഇടത് ഭാഗത്ത് വന്നിരിക്കണം. അതുപോലെ തന്നെ രാധയും കൃഷ്ണനും ഇരിക്കുമ്പോൾ മുരളിയും ഹരിയും അങ്ങനെ ഇരിക്കാൻ തുടങ്ങുന്നു. ആദ്യം ആരതി ഒന്ന് മടിച്ചിരിക്കുകയാണ്. ആരതി എന്താ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്, ചെന്നിരുന്ന് എന്ന് പുഷ്പൻ. ആരതിയെ നിർബന്ധിച്ച് അവിടെ ഇരുത്തുകയാണ് പുഷ്പൻ. വേറെ നിവർത്തിയില്ലാതെ ആരതി മുരളിയുടെ ഇടതുഭാഗത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.